വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശക്തമായിരിക്കുന്ന ആഭിചാരദോഷങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് ക്ഷേത്രങ്ങളിൽ, ഒരുപാട് കർമ്മികളുടെ കയറി ഇറങ്ങുന്നവർ എന്ന് പല ആളുകളുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. കർമ്മങ്ങൾ ചെയ്തു, ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി, അവർ പറയുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തു, പക്ഷെ യാതൊരു തരത്തിലും വ്യത്യാസമില്ല. അവർ പറഞ്ഞിട്ട് ചാത്തൻ്റെ എന്ന് പറയുന്നുണ്ട്. ചാത്തന്റെ കർമ്മങ്ങളൊക്കെ അവസാ കഴിഞ്ഞു, ആവാഹിച്ചു. അങ്ങനെ അവർ തന്നെ പറയും ഇന്ന കർമ്മം ചെയ്തു, ഇന്ന കർമ്മം ചെയ്തു, ഓരോ ഹോമത്തിന്റെ പേര് ഇന്നമാരൊക്കെ ചെയ്തു. കാരണം അവരത്രയും പഠിച്ചിട്ടുണ്ട് എങ്ങനെ ഇത് ഒഴിവാക്കാൻ നടന്ന് നടന്നിട്ട്, എന്നിട്ട് ഈ ബാധകളിട്ട് ഒഴിവാകണില്ല. അങ്ങനെയുള്ള സംഭവങ്ങള് വരാറുണ്ട്. അത് ചില എന്താണെന്ന് അതിന്റെ കാര്യങ്ങൾ വെച്ചാല് അവര് ചാത്തന്റെ മാത്രമേ ബാധകൾ കാണുന്നുള്ളൂ. ചാത്തന്റെ ദോഷമുണ്ട്. ആ ചാത്തന്റെ ദോഷം ഉണ്ടെങ്കിൽ അവർ കർമ്മം ചെയ്തു, അതിലാവാഹിച്ച് ചാത്തന്റെ കർമ്മങ്ങൾ ചെയ്തിട്ട് ചിലപ്പോ ശൈവ ശാക്തയ വൈഷ്ണവായിട്ടെന്ന് പറയും. ചിലർ ചാത്തന്റെ മാത്രം ഉദ്ദേശിച്ച് ആവാഹിച്ചിട്ട് ആ ബാധകളെ തന്നെ ആവാഹിച്ചു വന്നാലും ഹോമകുണ്ടത്തിലേക്ക് ഇടും. ചിലർ അങ്ങനെ ചെയ്യാം, ഹോമകുണ്ടത്തിലേക്ക് തന്നെ ഇട്ടിട്ട് അത് കത്തിച്ച് കളയും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോ അവര് പറയും ശരിക്കും കുഴപ്പമില്ല, കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്, ഇപ്പൊ കുളഞ്ഞ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. പക്ഷെ അവർ വീട്ടിലെത്തുമ്പോഴേക്കും അവർക്ക് ഉണ്ടായിരുന്നത് എന്തോ അതിൽ കൂടുതലാണ് അവിടെ അനുഭവപ്പെടുക. ശരീരത്തിൽ ശക്തമായിരിക്കുന്ന വേദനകള്, എണിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ തളർച്ച, ഭയങ്കര തളർച്ച, അടികിട്ടിയമായിട്ടുള്ള വേദന ഉണ്ടാകുക, അല്ലെങ്കിൽ തലവേദന, തല പൊന്തില്ല, അതേപോലുള്ളതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ എന്നിട്ട് ചോദിക്കുക ചിലപ്പോ, ഇത് എത്ര ദിവസം കഴിഞ്ഞാലും അതിന് വ്യത്യാസം കാണാം, നാൽപ്പത്തൊന്ന് ദിവസം വേണോ അല്ലെങ്കിൽ ആറു മാസം വേണോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ എത്ര മൂർത്തികളുണ്ട് വെച്ചാലും അതിന് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു കഴിഞ്ഞാൽ അതോടെ പിടുത്തം വിടും, പിടുത്തം വിടണം, പിന്നെ അവർ ദോഷം ഉണ്ടാവില്ല. അപ്പൊ വീണ്ടും ആ ദോഷങ്ങള് വീണ്ടും ആ ദോഷങ്ങൾ ഉണ്ടാകുമ്പോ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് വീണ്ടും ദോഷങ്ങൾ വരുന്നത് എന്നുള്ളത് ആ കർമ്മി നോക്കാനായിട്ട് പരിശ്രമിക്കണം. കർമ്മങ്ങൾ ചെയ്തു, ആ കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു, ആ ആവാഹിച്ചിട്ട് എന്തുകൊണ്ട് വിട്ടുമാറിയില്ല? അവർ ഈ ആവശ്യത്തിന് വേറെ സ്ഥലത്താണ് പോണത്. പിന്നെ ഒരു നാല് ദിവസം തവണ ഇവിടെ വന്നിട്ട് കംപ്ലൈന്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ അപേക്ഷകൾ അവർ കാര്യങ്ങൾ പറഞ്ഞു, ശരിയാവില്ല എന്ന് കാണുമ്പോൾ അവർ വേറെ സ്ഥലത്തേക്ക് പോവാം. ആ കർമ്മീനെ കണ്ടിട്ട് അവർ കർമ്മങ്ങൾ ചെയ്തിട്ട് നോക്കുമ്പോൾ അവരും ചിലപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ തകിട് പിഴിഞ്ഞിട്ട് അത് അടുപ്പിലിടുക, കോഴിമുട്ട ഒഴിഞ്ഞ് അത് കത്തിക്കുക, കളയുക, പൊട്ടിച്ച് കളയുക, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെടുത്തും ചിലപ്പോൾ എത്തിപ്പെട്ടുണ്ടാവുക.
പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോ കൃത്യമായിട്ട് അത് നോക്കി അതിന്റെ പ്രശ്നം നോക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ്, എന്താണ് ഇവരുടെ അവസ്ഥ, ആ കൃത്യമായിട്ട് നോക്കുന്ന ആളാണെങ്കിൽ ആ ആ നോക്കിയ സംഗതികൾ വിടും, അത് ഇതായിട്ട് യാതൊരു ടച്ചുമില്ല. അപ്പൊ എന്താണ് ഇദ്ദേഹത്തിന്റെ ഇന്ന നാലാമേടത്ത്, ഇന്ന ദേശത്ത്, അല്ലെങ്കിൽ ഇന്ന നാലാമേടത്ത് ഇന്ന ആളുടെ മകൻ ഇന്ന നക്ഷത്രത്തിൽ പിറന്ന നാമധേയമാ ലഗ്നത്തിന്റെ ശരീരത്തിൽ കുടുംബത്തോടുകൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്ന ഭൂതഭവിഷ്യ വർത്തമാനകാല ശുഭാശുഭങ്ങളും ലഗ്ന ആയുർ ആരോഗ്യഫലങ്ങളും വിശേഷാൽ മറഞ്ഞു നിന്ന് വിരോധിച്ചു വരുന്നതായ സകലവിധ ഭൂതവ്യ ശത്രുക്കളുടെയും മൊഴി കഴിവ് പരമാർത്ഥമായി നിഗ്രഹിച്ചു തോന്നിച്ചരണമേ ഗൃഹേശ്വരന്മാരെ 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 എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരും ധർമ്മവിവാദികളൊക്കെ പ്രാർത്ഥിച്ച് ആ കവടി വാരി വെക്കുമ്പോ സത്യമായിട്ടുള്ള ഫലങ്ങൾ വരണം. അപ്പൊ അതില് ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങളുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, കർമ്മ തടസ്സങ്ങളുണ്ട്, അതിലുപരി ശക്തമായിരിക്കുന്ന പ്രേതബന്ധങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് ശക്തമായിരിക്കുന്ന നാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. ചിലര് അത് കൈവശമായിട്ട് പറയും, ചിലപ്പോ കൈവശമാണെന്ന് പറയും. അപ്പോ സർപ്പത്തിന്റെ ദോഷങ്ങളുണ്ട്. ആ സർപ്പത്തിന്റെ ദോഷങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ കുടുംബം നാലാമയിടത്ത് സന്തോഷത്തോടു കൂടിയായിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. ചാത്തന്റെ ചിലപ്പോ ആവാഹിച്ചാലും വിട്ടുപോയില്ല. ആ ബന്ധത്തോടു കൂടിയും ചിലപ്പോ നിൽക്കുക. ചിലപ്പോ ഒന്നുകിൽ ആ മണ്ണിലെ മുൻകാലത്തുണ്ടായിരുന്നതായിരിക്കാം ചാത്തനും നാഗങ്ങളും ഗുളികനും ചൊവ്വയും ഇവരൊക്കെ. പക്ഷെ ഈ ചൊവ്വേനും കാര്യങ്ങളും ചിലപ്പോ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടാലും അതിനെ കാര്യമായിട്ട് ആവാഹിച്ചിട്ടുണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞുകൂടെ, അതിന്റെ ഗുരുക്കന്മാരുണ്ടാകുക, അല്ലെങ്കിൽ ഈ ഗുളിക ബന്ധങ്ങള്, ഗുളിക എന്ന് പറഞ്ഞാൽ ഒന്നാൽ ഉപാസകന്മാര്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളത്, അത് ചിലപ്പോ ഈ ഈ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഉപാസകനായിരിക്കാം. ആ ഉപാസകനായിരിക്കുന്നതായ ആ ഗുളികന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോ ഈ മൂർത്തിനെ ആവാഹിച്ച് വിട്ടുപോരില്ല. അല്ലെങ്കിൽ പക്ക രക്ഷസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതദോഷങ്ങളാണ്. അതുള്ളത് കൊണ്ടാണ് ഇതിനെ കാ ഇതിന് കിട്ടാത്തത്. അതൊരു പക്ഷെ ചിലപ്പോ കണ്ടുന്ന് വരില്ല, രാശിയിൽ ചിലപ്പോ കണ്ടുന്ന് വരില്ല. രാശിയിൽ ചാത്തന്റെ മാത്രമേ കാണിക്കുള്ളൂ. അത് ഈ ഗുളികനോ അല്ലെങ്കിൽ പ്രേതദോഷങ്ങളോ മറ്റോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പോ കണ്ടുന്ന് വരില്ല. അത് മറഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവും ചിലവർക്ക്. കർമ്മം ചെയ്യുന്ന സമയത്ത് മറഞ്ഞു നിൽക്കുന്ന മൂർത്തികളുണ്ട്. കർമ്മമൊക്കെ കഴിഞ്ഞുകൊണ്ട് പോരുമ്പോ തിരിച്ചു പോരും. അതേപോലെ തന്നെ പള്ളിയിലേക്കൊക്കെ പോകുമ്പോ എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് മതിലമ കയറിയിരിക്കും. പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നാമത്തെ പള്ളിക്ക് പോകാൻ തോന്നില്ല, ഇപ്പൊ തീരും തോന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി അവിടെ കർമ്മങ്ങളൊക്കെ ചെയ്തതിൽ പ്രാർത്ഥിച്ച് പോരുമ്പോ അവർ വീണ്ടും പിന്നാലെ കൂടും. അങ്ങനെയുണ്ട്. അപ്പൊ ഇതിനെ അപ്പൊ ഇതിനെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിനെ എന്ത് ഏത് തരത്തില് കർമ്മം ചെയ്തിട്ട് നീക്കാം നമുക്ക്. അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്താലും ഈ സ്ഥലപരമായി കാണുന്നതായ മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടായി മണ്ണില്, അങ്ങനെ ആ മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനും കൂടി ആവാഹിച്ച് മാറ്റേണ്ട അവസ്ഥയുണ്ട്. ശത്രുദോഷങ്ങളല്ലാതെ, ശത്രുദോഷങ്ങളോ ബാധാദോഷങ്ങളല്ലാതെ ഈ സ്ഥലത്ത് ചിലപ്പോൾ വന്നിട്ട് അവർ സ്ഥലം സ്ഥലം മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നവരായിരിക്കും. അപ്പൊ ആ സ്ഥലത്ത് മുൻകാലത്ത് മുൻകാലത്ത് എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത കൊല്ലൊക്കെയാവും. അപ്പൊ ആ ഇതേപോലെ തന്നെ ആരെങ്കിലും താമസിച്ച് അവരുടേതായ ധർമ്മദേവാലയങ്ങളെ കുടിയിരുത്തി വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന കാലഘട്ടം ഉണ്ടായിരിക്കാം. അത് ഏതെങ്കിലും കാരണവശാൽ അവരിതിനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ സ്ഥലം വിട്ടു പോകുമ്പോൾ ഒന്നുകിൽ ഈ മൂർത്തികളെ തന്നെ ചിലപ്പോൾ കൊണ്ടുപോകാനായിട്ട് വിട്ടിട്ടുണ്ടായിരിക്കും. അത് പിന്നെ വരാം എന്നുള്ളതിൽ ഏതെങ്കിലും സാഹചര്യത്തില്. അപ്പൊ ഇതൊക്കെ ഇവിടെ മണ്ണോട് മണ്ണടിഞ്ഞ് വീണ് ആ ജീവനുള്ളത് പാതി ജീവനായിട്ട് മണ്ണിൽ തന്നെ പൊതഞ്ഞ് കിടക്കലുണ്ടാവും. അപ്പൊ വരുന്നവര് എന്ത് ചെയ്യുന്നു പറഞ്ഞാല് ഈ കല്ലൊക്കെ ചിലപ്പോ പെരയുടെ അടിത്തറയിലേക്ക് പോയിട്ടുണ്ടാവും. കാരണം നല്ല അങ്ങനത്തെ ഒരു രൂപമില്ലാത്തൊരു കല്ല. അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ കൊത്തി വാൽക്കണ്ണാടിയാണെങ്കിൽ അല്ലെങ്കിൽ കുഴയാണ് അങ്ങനെയുള്ളതായ, അല്ലെങ്കിൽ ഇപ്പൊ കരിങ്കുട്ടിയുടെ അല്ലെങ്കിൽ മുക്കോണാണ്, അങ്ങനത്തെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഇതെന്തോ പ്രതിഷ്ഠയാണ് എന്നുള്ള അറിയാം, എന്തോ പ്രതിഷ്ഠയാണ്. പക്ഷെ പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒരു രൂപമില്ലാത്തൊരു സൈസില്ലാത്ത കല്ലുകളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടാകാം. അപ്പോ അത് ആ സൈസില്ലാത്ത കല്ലൊക്കെ ചിലപ്പോ പെരയുടെ അടിത്തറ, ഈ പെരയുടെ തറ പണിയണേലും പാതകം പണിയിലൊക്കെ അവര് പൂവ് വെക്കാനോ പൂള് വെക്കാനോ അല്ലെങ്കിൽ കല്ല് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നീടാവും ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുക. കാരണം ഇതൊക്കെ എൻ്റെ ഉള്ളിലിരിക്കണത്. അല്ലെങ്കിൽ ഈ സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ളത് പ്രേതാത്മാക്കളുടെ സാന്നിധ്യങ്ങൾ ഉണ്ടാകുക. അപ്പൊ എന്ത് തന്നെ ആയാലും ചാത്തന്റെ മാത്രം ചിലപ്പോ ആവാഹിച്ച, ചാത്തന്റെ അല്ലെങ്കിൽ ചൊവ്വയുടെ ആവാഹിച്ചാലും ഇതിനോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് മൂർത്തികളുണ്ടായിരിക്കും. അതിനൊന്നും ചിലപ്പോ കൃത്യതയോട് കൂടിയിട്ട് പ്രശ്നത്തിൽ കാണില്ല. ചിലയിടത്ത് അങ്ങനെയാ മാറി, ഞാൻ പറഞ്ഞല്ലോ, നോക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ മാറിക്കും. അവര് കർമ്മിക്ക് കാണില്ല, കണ്ണിൽ പെടുത്തില്ല, അല്ല ജ്യോത്സ്യന് കണ്ണിൽ പെടുത്തില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ചിലവരൊക്കെ വെച്ചെങ്കിൽ പറയും വ്യാഴം മറഞ്ഞു, അല്ലെങ്കിൽ അഷ്ടമ വ്യാഴായി, അല്ലെങ്കിൽ അത് നമുക്ക് കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ടൊന്ന് നിങ്ങളുടെ ധർമ്മദൈവത്തിന് അല്ലെങ്കിൽ തട്ടകത്ത് ഭഗവതിക്ക് വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വരൂ, എന്നിട്ട് ആദ്യം മുതൽ നോക്കാന്ന് പറയും. കാരണം അവിടെ തടസ്സം ഉണ്ടാക്കണം, ഇയാൾക്ക് കാണിക്കണില്ല, ഇന്നതാണ് അവിടെ പ്രശ്നം എന്നുള്ളത് കാണാനായിട്ട് പറയാനായിട്ട് പറ്റുന്നില്ല. ആ പറ്റാത്തോടത്തോളം കാലം കർമ്മം ചെയ്താലും ശരിയാവില്ല. ഇനി കർമ്മം ചെയ്തു ആ അത് ആവാഹിച്ചിട്ടോളെന്ന് പറഞ്ഞാൽ ചിലപ്പോ ആയി പോയിക്കൊള്ളണമെന്നില്ല, അതിൽ കിടന്നിട്ട് ഇവര് മാറിക്കോളന്ന്. കാരണം ചാത്തനെ ഒന്നും ദഹിപ്പിക്കാനുള്ള കണക്ക് നമുക്കായിട്ടില്ല.
ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ. ആ ദൈവത്തിനെ നമ്മൾ പല രൂപത്തിൽ കാണണമെന്ന് മാത്രം. വലിയൊരു നമ്മൾ ലൈറ്റ് അത് പല രൂപത്തിൽ കാണും, മാല ബൾബായിട്ട് കാണുന്നു, ട്യൂബായിട്ട് കാണുന്നു, അല്ലെങ്കിൽ മറ്റേ ബൾബായിട്ട് കാണുന്നു, അങ്ങനെ പല തരത്തില് ആ വെളിച്ചം തന്നെയാണ് ഇതിൽ കാണുന്നത്, കറണ്ട് തന്നെ. എന്ന പോലെ തന്നെ നമ്മൾ ആ ദൈവിക ശക്തിനെ നമ്മൾ തീയിലിട്ട് കരിക്കാനോ എന്ത് ഒന്നും പറ്റില്ല. പറയാൻ നമുക്ക് ഞാൻ ഇത് കാണിക്കും അത് കാണിക്കുന്നൊക്കെ ഒന്നും നടക്കില്ല. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മര്യാദയ്ക്കാണെങ്കിൽ അവർ മര്യാദയ്ക്ക് നമ്മൾ നിന്ന് തരും. ആദ്യമൊക്കെ വൈബ്രേഷനൊക്കെ കാണിച്ചാലും പിന്നീട് നമുക്കിതായിട്ട് വരും. അപ്പൊ അത് എന്തിനാണ് എന്നുള്ളത് അവർക്കറിയാം. എന്താണ് എന്തിനാണ് ഇയാൾ കർമ്മം ചെയ്യണത്? ഈ കർമ്മം ചെയ്യുന്നത് ഈ ചാത്തനായാലും ശരി, ചൊവ്വയായാലും ശരി, മറ്റേത് മൂർത്തികളായാലും അവരൊരാളുടെ അപേക്ഷ പ്രകാരം എതിരാളിനെ ചെന്നിട്ട് ഉപദ്രവിക്കാൻ, അവരെ വീട്ടിൽ നിന്നിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മതിയായി എന്ന് പറഞ്ഞിട്ട് ആള് പോരില്ല. ഈ വന്നിട്ടുള്ള ആളും ഇപ്പൊ ശത്രുക്കളും ഇവര് തമ്മിൽ ചിലപ്പോ കൈക്കൊടുത്ത് ഷൈക്കൊണ്ടി കൊടുത്തൊക്കെ ഇവര് നന്നായിട്ടുണ്ടാവും, അതൊക്കെ സബൂറാക്കി ഉണ്ടാവും. പക്ഷെ ഈ മൂർത്തി അവിടുന്ന് വിട്ടുപോരില്ല. അവനെ കിട്ടിയ ഉത്തരവാ അത് പണി കഴിഞ്ഞിട്ട് പോരുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടാവുമ്പോ ആർക്കാണ് ഈ ദോഷങ്ങൾ കൂടുതൽ ഉപദ്രവിക്കുന്നെങ്കിൽ അദ്ദേഹം നോക്കി അറിഞ്ഞ് അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റുമ്പോൾ മാത്രമേ ഇദ്ദേഹത്തിന് ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒരു സോൾവ് ആവുള്ളൂ, അല്ലെങ്കിൽ വിട്ടുപോകുള്ളൂ. അപ്പോ വന്നിട്ടുള്ള ആൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അത് അവിടെ ചെയ്തുകൊണ്ടിരിക്കും. അതിന് മുന്നേ ബുദ്ധിമുട്ടാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നോക്കി അതിന് പ്രശ്നങ്ങൾ പരിഹാരങ്ങളൊക്കെ ചെയ്താണെങ്കിൽ വിട്ടുപോകും. അപ്പൊ ഇവിടെ കർമ്മങ്ങൾ ചെയ്യുമ്പോ ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, ഇനിയിപ്പോ അതോട് കൂടിയിട്ട് ആരുണ്ട്, നീചഭദ്രകാളിയുണ്ടോ, മാരണജിന്നുണ്ടോ, ചേക്കുട്ടിപ്പാവുണ്ടോ, അവരൊക്കെ ചിലപ്പോ ഒളിച്ചിരിക്കും, കാണില്ല. ബന്ധന കരിങ്കുട്ടിയോ ഗുളികനോ ആ മൃത്യു ഗുളികൻ അങ്ങനൊക്കെ പറയുന്ന ആളുകളൊക്കെ ശരിക്കും കണ്ണിൽ പെടാനോ കണ്ടാലും അത് എഴുതാനോ ചിലപ്പോ അവരെ മറക്കും. ചില ആളുകള് ചിലർക്ക് സംഭവിക്കണേ, ഇപ്പൊ രാശി പലകയിൽ തന്നെ ചന്ദ്രനെ വെക്കണതോ അല്ലെങ്കിൽ ഗുളികനെ വെക്കണതൊക്കെ അവര് മറന്നു പോകും. അതായിരിക്കില്ല, അതിലുള്ളതായിരിക്കില്ല. അപ്പൊ പകലുള്ള ചന്ദ് ഗുളികൻ വേറെ, രാത്രി ഗുളികൻ വേറെയാ. ജ്യോത്സ്യന്മാർക്കൊക്കെ അറിയാം, കർമ്മികൾക്കും അറിയാം. അപ്പൊ അത് ചിലപ്പോ ആൾക്കാ പഞ്ചാംഗത്തിൽ കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടാവും. എന്തെങ്കിലും അശ്രദ്ധാല എന്താണെന്നറിയില്ല. ഇപ്പൊ തുലാം രാശിയിലാ ഗുളികൻ വരേണ്ടത്, ചിലപ്പോ വരേണ്ടതെന്ന് പറഞ്ഞാല് അതിവിടെ മകരൻ രാശിയിലോ കൊണ്ടുവച്ചിട്ടുണ്ടാവുക. ആളുടെ മനസ്സിൽ എന്തോ, പക്ഷെ അതെന്നാൽ അവരുടെ വീട്ടിൽ ഉപദ്രവിക്കുന്ന കറക്റ്റ് സാധനമായിരിക്കും അത്. അല്ലെങ്കിൽ തലേദിവസത്തെ ആ രൂപത്തിലുള്ള ധാരണയിലാവും ചിലപ്പോ പിന്നെ വെക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. രാശിഫലം കൃത്യമായിട്ട് കണക്ക് ആ ഇന്ന് ഗുളികനെ എവിടെ നിൽക്കണോ, ശനി എവിടെ നിൽക്കണോ, ചന്ദ്രനെ മാറ്റണ്ടോ, അല്ലെങ്കിൽ ചൊവ്വയ്ക്ക് മാറ്റണ്ടോ, വ്യാഴത്തിനെ മാറ്റണ്ടോ, എല്ലാവരും മാറും ഒരു സമയം കഴിഞ്ഞാല്. അതപ്പൊക്കെ അത് നോക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഫലം ശരിയാകില്ല. ചാത്തന്റെ ഇല്ല എന്നുള്ളത് ഉണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണം. ഉറപ്പാക്കണമെങ്കിൽ അത് കൃത്യമാകണം.
അപ്പൊ ഈ പറഞ്ഞു വന്നത് നോക്കുന്ന ആൾക്ക് വരെ ചിലപ്പോൾ തെറ്റിക്കും, ഒരു സ്ഥലകാല ഭ്രമം പോലെ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടില്ല. അപ്പൊ അതെന്തായാലും അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെയും ധർമ്മദൈവാദികളുടെയും ഗുരുമൂർത്തികളുടെയും മന്ത്രമൂർത്തികളുടെയും അതേപോലെ സേവാ മുത്തച്ഛൻ്റെ ഒക്കെ അനുഗ്രഹങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് കൃത്യമായിട്ട് കാണിക്കും. അപ്പൊ ആ ദൈവത്തിനോട് കൃത്യമായിട്ടുള്ളൊരു സമർപ്പണം ആ ജ്യോത്സ്യനുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പൊ പിഴക്കില്ല. കർമ്മം ചെയ്താലും ആ ചാത്തനെ ചാത്തനായിട്ടും ചൊവ്വേനെ ചൊവ്വയായിട്ടും ഗുളികനെ ഗുളികനായിട്ടും നാഗങ്ങളെ നാഗങ്ങളായിട്ടും വെവ്വേറെ തരംതിരിച്ച് ആവാഹിച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവാഹിച്ച് മാറ്റി ബന്ധിച്ച് അതിലതിനെ സാന്നിധ്യപ്പെടുത്തി ഒപ്പം ഒഴിവ് നോക്കണം. ഒന്നാലെ ഒഴിവ് നോക്കാനായിട്ട് ഒരു ജ്യോത്സ്യനെ കൊണ്ടുവരണം. ആ ജ്യോത്സ്യനെ കൊണ്ടുവരണ ആയിരം ആദ്യമൊക്കെ അഞ്ഞൂറ്റൊന്ന് രൂപയും ഉണ്ടായിരുന്നു, ഇപ്പൊ ആയിരം രൂപയ്ക്കാണ് മേടിക്കുന്നത്, കൊടുക്കണതും മേടിക്കുന്നതും. അപ്പൊ അത് അദ്ദേഹത്തിന് വന്നു കൊഴിഞ്ഞ് കൊടുക്കണം, വണ്ടിയിൽ കൊണ്ടുവരണം, കൊണ്ടാക്കണം, ഉത്തരവാദിത്തമുണ്ട്. അപ്പോ കർമ്മങ്ങള് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആവാഹിക്കുന്ന സമയത്ത് അത് വലിയ സംഭവമാണ്. അത് കൃത്യതയോട് കൃത്യതയോടുകൂടി ഒഴിഞ്ഞൊഴിഞ്ഞില്ലെന്ന് നോക്കാനായിട്ട് വീട്ടിൽക്കാർ ശ്രമിക്കണം. അപ്പൊ ഈ ചാത്തന്റെ ദോഷങ്ങളാണ് നാളെ പോയിട്ട് എവിടെ പോയിട്ട് ഒതുങ്ങണില്ല, എവിടെ പോയിട്ട് ഒതുങ്ങണില്ല, എവിടെ പോയിട്ട് ഒതുങ്ങണില്ല. അപ്പൊ ഈ വളരെ കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ അത്ര സീരിയസ് ആയിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടാവില്ല. ചാത്തനെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പത്ത് ആ കർമ്മിയുടെ പത്ത് ആളുകൾ വന്നാലും അല്ലെങ്കിൽ അതേപോലെ ശക്തിയുള്ള ആൾ വന്നാലും ചാത്തനൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ചാത്തൻ ദൈവിക ശക്തിയാണ്, അതിനെ നമുക്ക് തട്ടിയിടാനൊന്നും പറ്റില്ല. കർമ്മങ്ങൾ ചെയ്ത്, അതേ പറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അറിയാം അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് ഒഴിവാക്കാനാണ്. അതിനെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് പരിധി കഴിഞ്ഞാൽ നമുക്ക് ആ വായിക്കുമ്പോൾ ആൾ അദ്ദേഹത്തിന് തന്നെ പിടുത്തു വിട്ട് പോകും. ആ വായിക്കുമ്പോൾ ചിലത് പിടിച്ചേക്കും. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇദ്ദേഹം ചാത്തന്റെ, ഇപ്പൊ ചാത്തന്റെ തന്നെ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്, ചാത്തന്റെ ദോഷങ്ങൾ വിട്ടുമാറില്ല എന്ന് പറയുമ്പോ ചാത്തന്റെ മഠത്തിലേക്ക് അല്ലെങ്കിൽ മഠപതി സ്ഥാനങ്ങളിലേക്ക് എന്തെങ്കിലും വഴിപാട് ഒഴിഞ്ഞു വെച്ചിട്ട് കൊടുക്കാത്തതുണ്ടായിരിക്കാം. വഴിപാട് ഒഴിഞ്ഞു വെച്ചിട്ട് നിറയെ ഒഴിഞ്ഞു വെച്ചിട്ട് ഡപ്പയിലൊക്കെ നിറയെ പൈസയായി. ആ സമയത്ത് അവൻ ചില്ലറയ്ക്ക് വേണ്ടിയിട്ട് ഒന്നാലെ ബസ്സിനൊക്കെ പോവാൻ ചില്ലറില്ല, അല്ലെ സാധനങ്ങൾ മേടിക്കാൻ ചില്ലറയില്ല, പിന്നെ ഇടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് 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 അവസാനം മാന്തമ്പോ പാത്രം മാത്രം ഉണ്ടാവുള്ളൂ, പൈസ ഒക്കെ പോയിണ്ടാവും. കാരണം ഇയാളെടുക്കും, ഇയാളറിയാതെ വീട്ടുകാരെടുക്കും. അങ്ങനെ അങ്ങനെ വന്നാലും ചാത്തന്റെ ദോഷങ്ങൾ വിട്ടുമാറില്ല. ഇനിയിപ്പോ ഏതെങ്കിലും മഠപതി സ്ഥാനങ്ങളിൽ നിന്ന് കരുശക്തി എന്നുള്ള നിലയ്ക്ക് പഠിച്ച് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം വെച്ച് പൂജിക്കാൻ ഒരു ഫോട്ടോ അല്ലെങ്കിൽ സ്വല്പം അരി നല്ല അക്ഷതാവായിരിക്കാം, എന്നാലും അതിൽ സംഗതി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ചെറിയ വിഗ്രഹങ്ങളോ അത് എന്ത് തന്നെ തായാലും അല്ലെങ്കിൽ തകിടോ എന്ത് തന്നെയായാലും മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ സംഗതി ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ ഒരു പരിധി വരെ നമ്മൾ പൂജിച്ചിട്ട് ഒന്നുകിൽ വീട്ടിൽ വെച്ച് ചെയ്യാൻ അത് പൂജിക്കാൻ പറ്റാത്ത വീട്ടുകാരെ എതിർപ്പ്, അല്ലെങ്കിൽ നേരത്തിന് വിളക്ക് വയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരത്ത് പുറത്തായി അവർ പുറത്തായി ഇത് ഇവിടെ വെക്കാൻ പാടില്ല, അത് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നാണ് ഇവിടെ വെക്കരുത് എന്നങ്ങനെ പല കാരണങ്ങളുകൊണ്ട് പറയുമ്പോൾ ഇയാൾക്ക് നേരത്തിന് വരാൻ പറ്റില്ല, ചിലപ്പോൾ പണി ഉണ്ടാവും, അല്ലെങ്കിൽ പണിക്ക് പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഒന്നാലും ഇതെടുത്ത് മാറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളത്തിൽ കൊണ്ടിടുന്നവരൊക്കെ ഉണ്ടാവും. മേടിച്ചു കൊടുത്ത് കൊണ്ടുകൊടുക്കില്ല. ഇത് നാളെ പ്രാർത്ഥിച്ചിട്ട് ഓ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിച്ച് വെള്ളത്തിൽ ഇടുമ്പോൾ പറ്റാനായിട്ടാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ശാപങ്ങളായിട്ട് വരിക. അതൊക്കെ എത്ര കർമ്മങ്ങൾ ചെയ്താലും ഈ ആള് വിട്ടുപോയില്ല. അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇദ്ദേഹം ആണ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അച്ഛനാണ് ചെയ്തിട്ടുണ്ടാവുക, അച്ഛനാണ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ മകന്റെ കാലത്ത് അത് കൂടുതൽ ദുരിതങ്ങളായിട്ട് വരണത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് അതിന്റെ പ്രായശ്ചിത്തം ആ കൊണ്ടുവന്നിട്ടുള്ള സംഭവം എന്താണ് അവർക്ക് ഓർമ്മ വന്നെങ്കിൽ, അല്ലെങ്കിൽ ചാത്തൻ മഠപതി സ്ഥാനത്തേക്ക് നിശ്ചിത തുക പട്ട് ഇത്യാദികളൊക്കെ വെച്ചിട്ട് സമർപ്പ സമ സമസ്ത അപരാധം പൊറുക്കണേന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുക. അത് എന്നിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചാത്തന്റെ ദോഷം വിട്ടുമാറും എന്നുള്ളത് പ്രശ്നത്തിൽ തന്നെ നോക്കി കാണാം. അങ്ങനെ ആവുമെങ്കിൽ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുക, ചാത്തന്റെ മഠപതി സ്ഥാനത്തേക്ക് കൊടുക്കുക, ഇദ്ദേഹത്തിനെ ആവാഹിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് ഇദ്ദേഹത്തിനെ ആവാഹിച്ചിട്ട് അവിടേക്ക് എത്തിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ട്. എന്താണ് കുറവ്, ഏതാണ് കുറവ്, അല്ലെങ്കിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, എന്താണ് അതിന്റെ ദുരിതങ്ങള്, ഇനിയിപ്പോ ഇതിനെ വെച്ച് പൂജിക്കാണ്ടാണോ അല്ലെങ്കിൽ വഴിപാട് കൊടുക്കാണ്ടാണോ എന്നുള്ളതൊക്കെ ചിന്തിക്കാനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധി ആ സമയത്തൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അതിനെ മാറ്റാനായിട്ട് പറ്റും. ഒന്നുണ്ട്, പൈസ മാത്രം മേടിച്ച പോരാ, ചില കർമ്മങ്ങളുണ്ടാവും, നിറയെ കർമ്മങ്ങളുണ്ടാവും. അപ്പൊ പൈസ ഒക്കെ മേടിക്കും, രണ്ട് മൂന്നാളൊക്കെ ചിലപ്പോ ഉണ്ടാവുക. അപ്പൊ ആ കർമ്മങ്ങളൊക്കെ ചെയ്യണം, സാധനങ്ങൾ മേടിക്കണം, അപ്പൊ പൈസ ഒക്കെ മേടിക്കും. പക്ഷെ നമ്മൾ മേടിക്കുന്ന പൈസക്കുള്ള ഗുണം ഉണ്ടാവണം, അവിടെ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ദോഷങ്ങളില്ലാത്ത തരത്തില്, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അവരുടെ പൂർവികരായിട്ട് അവരുടെ കുടുംബത്തിൽ വെച്ചാരാധിച്ചിരുന്ന ആ മൂർത്തികൾ തന്നെ, ആ മൂർത്തികളെ തന്നെ അവർക്ക് നോക്കാൻ പറ്റാത്ത കാരണങ്ങളോ കാരണങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ടായിട്ടോ വെച്ച് പൂജിച്ചിരുന്നവരൊക്കെ മരിച്ചുപോയി. പിന്നെ വരുന്നവർക്ക് പിന്നെയുള്ളവർക്കൊക്കെ ഇതിന്റെ ദുരിതം എന്തിനാ അതിവിടെ വെച്ചിട്ട്, ഇതുകൊണ്ട് ആർക്കും ഇവിടെ വിശ്വാസമില്ല, വിളക്കും വയ്ക്കണില്ല. അങ്ങനെ പറയുമ്പോ തന്നെ ആ മൂർത്തികൾക്ക് ഭയങ്കര മനോവിഷമം ഉണ്ടാകുക. അപ്പൊ ഇവരെന്തെങ്കിലും കൊണ്ടിട്ട് വന്നാൽ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി കളയും. ഇത് ഇവരെന്നെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വെള്ളത്തിലിടും, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു പറഞ്ഞിട്ട് ഇതിനെ കൊണ്ടുപോയി അവസാനിപ്പിക്കും, വെള്ളത്തിൽ കൊണ്ടിടും. ഈ സംഭവം ഇതിന്റെ ചൈതന്യം ഇവിടുന്ന് വിട്ടുപോകില്ല. വിട്ടുപോകണമെങ്കിൽ ആ മക്കളുള്ളിടത്തോളം കാലം വിട്ടുപോകില്ല. ഇനി അഥവാ ആ മക്കളെല്ലാം മരിച്ചുപോയി, ഒറ്റ ആളില്ല, ഇനി ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾ മാത്രമുള്ളൂ, ഇവരുടെ കാലം കഴിഞ്ഞത് അനാഥ ഈ സ്ഥലം മുക്കാനും പറ്റില്ല.
അങ്ങനെ ഉണ്ടെന്ന് അറിയുമ്പോൾ മാത്രം അതിനെ അവിടുന്ന് ആവാഹിച്ച് ഇവരെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇവരെവിടേക്കാണ് നീക്കുന്നത് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ബന്ധുമിത്രാദികളെങ്കിലും സംരക്ഷിക്കാൻ പറ്റുന്നതാവണം. തറവാട്ടിലത്തെ ദൈവങ്ങളാണെങ്കിൽ ആ ദൈവ ആ തറവാട്ടിലെ തന്നെ ചേട്ടനോ അനിയനോ വല്യച്ഛൻ്റെ മക്കളൊക്കെ താമസിക്കുന്ന അവർക്ക് അത് അവിടെ വെച്ച് പൂജിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ലാത്തടത്തോളം കാലം ഈ ദോഷങ്ങൾ വിട്ടുപോയില്ല, ശാപമാണ് ഉണ്ടാവുക, ഭ്രാന്ത വരിക, അതെല്ലാവർക്കും വരും രോഗദുരിതങ്ങൾ. അപ്പോഴേക്കിനൊക്കെ ഇവരൊക്കെ വേറെ വല്ല വിശ്വാസത്തിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ ഈ പറഞ്ഞു വന്നിട്ടുള്ളത് ചാത്തന്റെ ദോഷങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ല, ആ കർമ്മങ്ങൾ ചെയ്തിട്ട് വിട്ടുമാറില്ല. ആ സ്ഥലത്ത് പോയി അവിടെ കർമ്മം ചെയ്തിട്ട് ചാത്തൻ്റെ ആണ് ശരിയാവില്ല, ഇവിടെയാണ് ചെയ്യാൻ പറയും ചാത്തൻ്റെ ആണെന്ന് പറയണം, അപ്പുറത്ത് പോകുമ്പോഴും ചാത്തൻ്റെ ആണ്, ഇവിടെയൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത് വിട്ടുമാറാത്തതെന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിലേതെങ്കിലും സംഭവങ്ങളെ കൊണ്ടായിരിക്കും ചാത്തന്റെ ദോഷങ്ങൾ വിട്ടുപോകാതിരിക്കുക. അല്ലെങ്കിൽ ആ ചാത്തൻ വിട്ടുപോകാത്തതിനെ സംരക്ഷിക്കുന്ന ആളായിരിക്കണം, അവരുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന ചാത്തനായിരിക്കണം. അപ്പൊ അതിനൊരു തറ കെട്ടിയിട്ടോ അങ്ങനെ വെച്ചു കഴിഞ്ഞാലേ ഇതിന്റെ ദോഷങ്ങൾ തീരുക എന്ന് ചോദിച്ച് നോക്കുമ്പോൾ അതാണെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഇരുത്താനുള്ള സൗകര്യം ചെയ്യാം. അതിന് വീട്ടുകാർക്ക് ഇഷ്ടം വേണം. അപ്പൊ ഒന്നുകിൽ മുസ്ലിംസുകളോ അല്ലെങ്കിൽ മുസ്ലിം ആളുകളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളൊക്കെ ആകുമ്പോൾ അവർക്ക് ഇതിനെ വെച്ച് പൂജിക്കാൻ പറ്റില്ല. അപ്പോ വിഷമങ്ങളായിരിക്കും. ഇപ്പൊ ഈ വിഷ്ണുമായ ചാത്തനെ തുള്ളി കഴിഞ്ഞ് പറയും വിഷ്ണുമായ ഓൾറെഡി വിഷ്ണുമായ. അപ്പൊ ഇതിനെ മുസ്ലിംസുകളും ക്രിസ്ത്യാനികളും ഇതിനെ ഉപാസിച്ചിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ഒപ്പം ഇരുന്നപ്പോ വാണിഭച്ചാത്തനായി, വാണിഭച്ചാത്തൻ. മുസ്ലിംസിന്റെ ഒപ്പം കൂടിയപ്പോ ഇസ്ലാമിന്റെ ഒപ്പം ഇരുന്നപ്പോ കാച്ചനയങ്ങാടൻ ചാത്തൻ എന്നായി. അപ്പൊ വിഷ്ണുമായ തന്നെ, പേരിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. നാളാരും പറഞ്ഞു വ്യാപാരച്ചാത്തനാണ്, വ്യാപാരച്ചാത്തൻ, വ്യാപാരച്ചാത്തനല്ല, വാണിഭച്ചാത്തൻ. രണ്ടും സംഗതി ഒന്നാണെങ്കിൽ തന്നെ ഈ പേരിലാണ് അറിയുക, വാണിഭച്ചാത്തൻ. ചിലർ വാണിയൻ ചാത്തൻ എന്ന് പറയും. അപ്പോ ക്രിസ്ത്യൻ്റെ ഒപ്പം ഇരുന്നിട്ട് നോക്കുമ്പോൾ വാണിഭച്ചാത്തനായി, ആ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മുസ്ലിംസിൻ്റെ ഒപ്പം ഇരുന്നപ്പോഴോ കാച്ചനയങ്ങാടൻ ചാത്തനായി. ഹിന്ദുവിൻ്റെ ഒപ്പം ഇരുന്നപ്പോൾ ഈ പറഞ്ഞ പോലെ വിഷ്ണുവാ ചാത്തനോ മാണിക്യക്കുട്ടിയോ അകലാണത്ത് കുട്ടിയോ, അകലാണത്ത് കുട്ടി പ്രത്യേകിച്ച് ഈ ആശേരിമാരാണ് അവർ, അവരുടെ ഒരു ഇതാണ്, അവരാണ് അതിനെ കൂടുതൽ വെച്ച് പൂജിക്കുക അകലാണത്ത് കുട്ടി. അതിലെ ചില സാമ്പവർ പറയന്മാരൊക്കെ എന്ന് പറഞ്ഞ് പറക്കുട്ടി എന്നെ പ്രത്യേകിച്ച് വെച്ച് പൂജിക്കും. ചിലവരൊക്കെ ഈ കരിങ്കുട്ടീനൊക്കെ എന്ന് പറഞ്ഞ പുലിയ സമുദായക്കാർ അവർ വെച്ച് പൂജിക്കാറുണ്ട്. എന്നാൽ എല്ലാവരും മൊത്തം എല്ലാവരും വെച്ച് പൂജിക്കുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ആ ചാത്തൻ്റെതായ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവും. അപ്പൊ ഒന്നാലും ഇവിടെ ഇരുത്തേണ്ട ചാത്തനായിരിക്കാം, പോവാത്തതാവും. ഇനിയിപ്പോ ആവാഹിച്ചാലും അവിടുത്തെ ഗുരുപ്രേതങ്ങളോ മറ്റു മൂർത്തികളോ ബന്ധമുണ്ടെങ്കിൽ വിട്ടുപോകില്ല. അപ്പൊ അതേതാന്ന് നോക്കി ഒന്നൊന്നാക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യത കൃത്യതയോട് കൂടിയിട്ട് വിട്ടുമാറും. അപ്പൊ കർമ്മികളായാലും ശരി, വലിയ കർമ്മികൾക്ക് ഞാൻ പറയുന്നത് വലിയൊരു അബദ്ധമായിട്ടാവും തോന്നുക.
അത് വലിയ കർമ്മികൾക്കല്ല, ചെറിയ കർമ്മികൾക്ക്, ചെറിയ കർമ്മങ്ങളൊക്കെ പഠിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ആളുകൾക്ക്. കാരണം അവരും കർമ്മം ചെയ്യും, കർമ്മം ചെയ്യാന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവർ ചെയ്യുക. പക്ഷെ അത് പാഴായി പോകും ചിലത്. ആ എറിയണ ഏറ് ചിലപ്പോൾ മാവിന്റെ പരിസരത്തേക്ക് വരില്ല. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ പരാജയപ്പെട്ടിട്ടും കാര്യമില്ല, മനസ്സുകൊണ്ട് വിഷമിച്ചിട്ടും കാര്യമില്ല. അവരുടെ മുന്നിൽ നമ്മൾ കള്ളനായിട്ട് വരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കേസ് നമ്മൾ കള്ളനായിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് അതിനോടുള്ള ആ ഊർജ്ജം ഉണ്ടാവില്ല, ഒരു മനോധൈര്യം വേണ്ടേ, അതുണ്ടാവില്ല. ഞാൻ എനിക്ക് പണി ശരിയാവില്ല അങ്ങനെ തോന്നുക. അത് കൃത്യത്തോടു കൂടി മനസ്സിലാക്കിയിട്ട് മുന്നേറാനായിട്ട് നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, അറിവുള്ളവർക്കല്ല അറിവില്ലാത്തവർക്കാണ്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവരോട് ഉപാ ഉപാസനാമൂർത്തികളെ പ്രാർത്ഥിച്ച് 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 ജപങ്ങള്, ഈ കർമ്മങ്ങൾ ചെയ്യുന്ന സമയം മാത്രം ആ ദേവനായിട്ട് കാണും. ബാക്കിയുള്ളതൊക്കെ മൊബൈലിൽ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഫുൾ ടൈം അല്ലെങ്കിൽ ഒരു ടൈം വെച്ചിട്ട് ആ ദൈവത്തിനെ കൃത്യമായിട്ട് ഉപാസിക്കണം. അപ്പോഴാണ് അവരുടെ ശക്തി ഉണ്ടാവില്ല. രാവിലെയും വൈകിട്ടും മറ്റുള്ള സമയങ്ങളിലൊക്കെ ഒരു അരമണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അതിൻ്റെ കൃത്യതയോട് കൂടിയിട്ട് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇതേപോലെ ചാത്തൻ്റെ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുന്നവർക്ക് അവർക്കും കർമ്മങ്ങൾ ചെയ്തൊക്കെ വ്യത്യാസപ്പെടാനും ദോഷങ്ങൾ വിട്ടുമാറി ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി നല്ലത് വരാനുള്ള വിധി മൂലം ജന്മാന്തര അനുഗ്രഹം ഗുരുത്വം ഉണ്ടാവണേ. എൻ്റെ ക്ഷേത്രത്തിലെ ഇതിൽ എൻ്റെ അച്ഛനെ ചിലപ്പോൾ കാണുന്നുണ്ട്. ഇതാണ് അച്ഛൻ. അച്ഛൻ വളരെ ചെറുപ്പത്തിൽ കല്ലടിക്കോടൊക്കെ പോയി ഉപാസന കഴിഞ്ഞു വന്നിട്ടുള്ളതാണ്. അച്ഛനും അച്ഛൻ്റെ ഒരു വല്യച്ഛനും കൂടി വളരെ നേരത്തെ. അപ്പം അച്ഛൻ്റെ ആ ചെറുപ്പകാലത്ത് തന്നെ മഷിനോട്ടം, അതിലുപരി വിഷ്ണുവായന തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ്. ഒരുപാട് വർഷങ്ങൾ വിഷ്ണുവായന തുള്ളിയായിരുന്നാണ്. അന്ന് രാവിലെ തൊട്ട് തുടങ്ങും. രാവിലെ ഒരു പ്രശ്നം വയ്ക്കുന്ന പോലെ രാവിലെ തുള്ളിയ കഴിഞ്ഞ് വീണ്ടും പത്ത് മണിക്ക് വന്ന് വീണ്ടും ആരൊക്കെ വരണം എപ്പോഴൊക്കെ വരണം വെച്ചാൽ അപ്പോഴൊക്കെ തുള്ളും തുള്ളണം എന്ന് പറഞ്ഞു അങ്ങനത്തെ ഇതായിരുന്നു. അത് അച്ഛൻ്റെ ഒക്കെ ശേഷം കാലശേഷം കുറേ നാളൊക്കെ ഞങ്ങൾ തുള്ളി. ഇപ്പം അതൊക്കെ നിർത്തി വെച്ചു, വീണ്ടും ആരംഭം വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇപ്പോൾ മാസത്തിലൊരിക്കലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിറയെ ആളില്ലാത്ത രണ്ട് പേരില്ലേ. അപ്പോൾ ഈ അമാവാസിക്ക് വിഷ്ണുവായിക്ക് തുള്ളലും കൽപ്പനയൊക്കെ ഉണ്ട്. അപ്പം അത് കൽപ്പന കേൾക്കാനുള്ളവരൊക്കെ വരിക. നിങ്ങളുടെ പ്രശ്നം എന്താണ്, എന്തുകൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞുതരും. നിങ്ങൾ ഇന്നതാണ് പ്രശ്നങ്ങൾ, നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ അല്ല, നിങ്ങളുടെ പൂർവ്വ മൂല കുടുംബം ഇവിടെയാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളെ കൊണ്ട് വന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇന്നതാണ് ദോഷത്തിലുള്ളത്, അതിനെ മാറ്റിക്കഴിഞ്ഞ് നന്നായിരിക്കും എന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതേപോലെ തന്നെ പ്രശ്നം വെച്ചിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ഇവിടെ ഇല്ലാത്തവർക്ക്, വിദേശത്തുള്ളവർക്കായാലും ശരി, ഈ ഇനി നമ്മുടെ രാജ്യത്തിന് നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ളവരായാലും ശരി, എന്നെ യൂട്യൂബ് കാണുന്ന ഒരുപാട് ആളുകൾ അതുപോലെ കാര്യങ്ങൾ അറിയാനായിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൽ നമുക്ക് ഇത് വാട്സപ്പ് നമ്പറാണ് വീട്ടുപേര്, സ്ഥലപ്പേര്, നക്ഷത്രം, പേര്, വയസ്സ്, എന്താണ് കാര്യം അറിയേണ്ടത് വെച്ചാൽ അത് നോക്കാനുള്ള ദക്ഷിണ ഇട്ട് കഴിഞ്ഞാൽ നോക്കിയിട്ട് കൃത്യമായിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ നേരിട്ടിട്ടോ അത് പറഞ്ഞ് ബോധ്യമാക്കി കൊടുക്കും. അപ്പോൾ എൻ്റെ സ്ഥലം കേച്ചേരി, തൃശ്ശൂരിൻ്റെ അടുത്ത്, തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് തന്നെ മഴുവഞ്ചേരി ഉണ്ട്. അവിടെയാണ് എൻ്റെ സ്ഥലം. അപ്പോൾ കേച്ചേരി വന്ന് ഇറങ്ങിയാലും അല്ലെങ്കിൽ മഴുവഞ്ചേരി ലിമിറ്റഡ് സ്റ്റോപ്പ് കേച്ചേരി നിർത്തുള്ളൂ, അല്ലാത്ത പ്രൈവറ്റ് ബസ്സൊക്കെ മഴുവഞ്ചേരി സ്റ്റോപ്പിൽ നിർത്തും. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ വിളിച്ചിൻ്റെ അടുത്തേക്ക് വരാം. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.